നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കേന്ദ്രസേന തീരദേശത്ത് റൂട്ട് മാർച്ച് നടത്തി. അസിസ്റ്റന്റ് കമാൻഡർ അനിൽകുമാർ, തിരൂർ CI MK Ramesh എന്നിവർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി.
ആലിൻചുവട് മുതൽ അരിക്കാഞ്ചിറ വരെയായിരുന്നു കേന്ദ്രസേനയുടെ റൂട്ട് മാർച്ച്. അസിസ്റ്റന്റ് കമാൻഡർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ 50ഓളം സൈനികർ മാർച്ചിൽ പങ്കെടുത്തു.
തല്ലിന്നുകൊണ്ട് കവർ പൊട്ടി കിടക്കുന്നു. അതൊന്ന് പോയി നോക്കാൻ ഇന്റിമേഷൻകാരനോട് പറയണം. തല്ലി എന്ന് പറഞ്ഞിട്ട്.
മാർച്ച് മുന്നറിയിപ്പില്ലാതെ നടത്തിയ റൂട്ട് മാർച്ച് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തി. തിരൂർ CI MK Ramesh നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് മാർച്ച് ആരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ പടിയ മുതൽ ആശാൻപടി വരെ റൂട്ട് മാർച്ച് നടന്നു. Vettamnews, Tirur.